രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണം നടന്നിട്ട് ഇന്നേക്ക് അഞ്ചു വർഷം. പിന്നീടൊരിക്കലും അതിർത്തി കടന്ന് ഇത്തരമൊരു ഹീനമായ പ്രവൃത്തിയെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധം പാകിസ്ഥാന് ഇന്ത്യ ബലാക്കോട്ടിലൂടെ ചുട്ട മറുപടി നൽകിയത് ചരിത്രം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് പുൽവാമയിൽ ഭാരതത്തിന്റെ നാൽപ്പത് ധീര ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. നാടിനു വേണ്ടി വീരമൃത്യു വരിച്ച സൈനികരെ യു എ ഇ സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരാഞ്ജലികളോടെയാണ് സ്മരിച്ചത്. സൈനികരുടെ ജീവത്യാഗം രാജ്യം എപ്പോഴും ഓർക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനമന്ത്രി പറഞ്ഞു. I pay homage to the brave heroes who were martyred in Pulwama. Their service and sacrifice for our nation will always be remembered. അതിർത്തിയുടെ കാവലേൽക്കാൻ നീങ്ങുകയായിരുന്നു ആ നാൽപ്പത് ധീര ജവാന്മാർ. കൊടും ഭീകരൻ മസൂദ് അസറിന്റെ നേതൃത്വത്തിൽ ജെയ്ഷെ ഇ മുഹമ്മദ് ആയിരുന്നു അന്ന് ഭാരതത്തിനെതിരെ ആക്രമണം നടത്തിയത്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ജമ്മുവിൽ നിന്നും ശ്രീനഗറിലേക്ക് എഴുപത്തെട്ട് ബസ്സുകളുടെ വാഹന വ്യൂഹത്തിൽ ദേശീയപാത നാൽപ്പത്തിനാലിലൂടെ സഞ്ചരിക്കുകയായിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന സി ആർ പി എഫ് ജവാന്മാർ. അവന്തിപ്പോരയ്ക്കടുത്തുള്ള ലത്തിപ്പോരയിൽ വച്ച് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഒരു ഭീകരൻ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. വീരമൃത്യു വരിച്ച നാൽപ്പത് പേരിൽ മലയാളിയായ വയനാട് സ്വദേശി വി വി വസന്തകുമാറും ഉണ്ടായിരുന്നു. പിന്നീട് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. പിന്നെ ഇന്ത്യയുടെ പ്രതികാരത്തിന്റെ നാളുകൾ. പന്ത്രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ഇന്ത്യ വാക്കുപാലിച്ചു. ഇന്ത്യൻ ജവാന്മാരുടെ നഷ്ടത്തിന് പകരമാകില്ല ഒന്നുമെങ്കിലും കനത്ത തരത്തിൽ തിരിച്ചടിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറിന് പാകിസ്ഥാനിലെ ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ പോർവിമാനങ്ങൾ മിന്നലാക്രമണം നടത്തി നിരവധി ഭീകരരെ വധിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യൻ നയതന്ത്രത്തിന്റെ മറ്റൊരു വിജയം കൂടിയായി മാറി പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ. ഈ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ നടുങ്ങി വിറച്ചു. ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം ഇസ്ലാമാബാദാണെന്ന് ഭയന്ന പാകിസ്ഥാൻ വിഷയത്തെ നയതന്ത്രതലത്തിൽ നേരിടാനൊരുങ്ങി. എന്നാൽ അവിടെയും പാകിസ്ഥാൻ തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. നയതന്ത്രതലത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമേൽ നേടിയത് വമ്പിച്ച മേൽക്കൈ. അമേരിക്കയടക്കം ഭീകരവിരുദ്ധ രാജ്യങ്ങളെ ഇന്ത്യക്കൊപ്പം അണിനിരത്താൻ നമുക്കായി. പാകിസ്ഥാനുള്ള മോസ്റ്റ് ഫേവേർഡ് നേഷൻ പദവി ഇന്ത്യ പിൻവലിച്ചു. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ കരിമ്പട്ടികയിലാക്കാൻ ആവശ്യപ്പെട്ടു. അവരത് ചെയ്യുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഇന്ന് കാണുന്ന തകർച്ച ഇന്ത്യയുടെ ആ കടുത്ത നിലപാടുകളുടെ ഫലമാണ്. തുടർന്ന് ചൈനയുടെ എതിർപ്പ് മറികടന്ന് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി യു എൻ രക്ഷാസമിതി പ്രഖ്യാപിച്ചു. അത് രേഖകളിലുണ്ട്, ചരിത്രത്തിലുണ്ട്. ഇന്ത്യ എന്ന് പാകിസ്ഥാനെതിരെ തീരുമാനിച്ചതാണ് ഇനിയും ഒരു സന്ധിയില്ലെന്ന്. കാരണം ഇന്ത്യക്ക് അത്ര വിലപ്പെട്ടതായിരുന്നു ആ നാൽപ്പത് ധീര ജവാന്മാർ. അവർക്ക് പകരം വയ്ക്കാൻ ഒന്നുമാകില്ലെങ്കിലും അവരുടെ വേർപാട് ഇന്ത്യൻ നേതൃത്വത്തിലുണ്ടാക്കിയ ധീരമായ നിലപാടുകൾ ലോകരാഷ്ട്രങ്ങൾക്കൊരു പാഠമാണ്. പാകിസ്ഥാൻ അതൊരു ചുട്ട മറുപടിയും.